ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ പതിവ് പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കൺമണി മോൾ ഇപ്പോൾ വരും. അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓംലെറ്റ് ഉണ്ടാക്കുകയാണേ. നമ്മുടെ വീട്ടിലെ തന്നെ കോഴിമുട്ടയാണ് കേട്ടോ, അതായത് നാടൻ കോഴിമുട്ട. അതാവുമ്പോൾ ഒന്നോ രണ്ടോ കൊടുത്താലും വളരെ ചെറുതായിരിക്കും സൈസ്. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണമൊക്കെ എടുക്കണം, എന്നാൽ മാത്രമേ അവൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതും ഉപ്പും കുരുമുളക് മാത്രമേ ഇടുള്ളൂ. സവാളയോ അങ്ങനെ വേറെ എന്തെങ്കിലും അതിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഴിക്കില്ല. അപ്പോൾ ഞാനത് വേഗം റെഡിയാക്കി അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഓട്ടോ മാമൻ മുട്ടായി കൊടുത്തിട്ടുണ്ട് അതിലുള്ള കുട്ടികൾക്കൊക്കെ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയിട്ടൊരു കഷ്ണം കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ നമുക്കിങ്ങനെ വായിൽ വെച്ച് തരികയാണ്. അപ്പം ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന ഒരു സീനാണേ കണ്ടത്. അതിനുശേഷം അവളെ മേല് കഴിയിച്ച് അവളെ കയ്യിൽ കൊടുത്താൽ മതി, അവൾ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഇന്ന് വേഗം ചോറിൻ്റെ കറികളും കാര്യങ്ങളൊക്കെ ആക്കണം. ചോറ് പിന്നെ രാവിലെ തന്നെ അമ്മ വയ്ക്കും കേട്ടോ. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കണം. ഇന്ന് അല്ലു തിരിച്ചു വരുന്ന ദിവസമാണ്. മോൻ 10 ദിവസമായിട്ട് സ്കൂളിൽ നിന്നൊരു 40 കുട്ടികൾ, അറൗണ്ട് ഒരു 40 കുട്ടികളെ ഒരു ബാച്ചിൽ ഇൻട്രാ സ്കൂൾ മീറ്റിന് വേണ്ടിയിട്ട്, അതായത് സ്പോർട്സും കൾച്ചറൽസും അതിനൊക്കെ വേണ്ടി പോയതാണ്. 10 ദിവസമായിട്ട് അവനെയിങ്ങനെ വല്ലാതെ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ദിവസമായ പോലെ ഉണ്ട്. അങ്ങനെ മക്കൾ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വല്ലാത്തൊരു പേടിയാണല്ലോ. പക്ഷെ അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ തന്നെയാണെങ്കിലും പണ്ടൊക്കെ ടൂറ് പോകുമ്പോൾ അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണേ സൂക്ഷിക്കണേ, നമ്മൾ ചെറിയ മക്കളാന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമല്ലോ. നമുക്കിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടിട്ട് വേണം അങ്ങ് അറമാദിക്കാൻ എന്നുള്ള രീതിയിലാണല്ലോ നമ്മളിരിക്കുക. ടൂറ് പോകുമ്പോൾ ഒക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അവരും ആ ഒരു വൈബിലാണ് ഉണ്ടാവുക. നമുക്കാണ് പേടിയും കാര്യങ്ങളും. അപ്പോൾ അന്ന് അമ്മയും അച്ഛനൊക്കെ എത്ര വിഷമിച്ചിട്ടുണ്ടായിരുന്നു, അവരെങ്ങനെയാണ് ദിവസങ്ങൾ തള്ളി നീക്കിയെന്നൊക്കെ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും ആ 10 ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഇന്ന് ആ വരികയാണ്. അപ്പോൾ 2:45 ആകുമ്പോഴത്തേക്ക് സ്കൂൾ എത്തും എന്നുള്ളതാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോയി പിക്ക് ചെയ്ത് കൊണ്ടുവരണം. പിന്നെ വലിയ പെട്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയത്, ട്രാവലിംഗ് ബാഗെല്ലാം കൊണ്ടുപോയതുകൊണ്ട് തന്നെ അതൊക്കെ കൊണ്ടുവരണമല്ലോ. അപ്പോൾ എന്തായാലും വണ്ടി എടുത്ത് പോകേണ്ടതുണ്ട്, അവനെ കൂട്ടി കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നാളെ മുതൽ അലക്കൽ മഹാമഹം തുടങ്ങാൻ വേണ്ടി വരും. ഇത്രയും ദിവസത്തെ ഡ്രസ്സുകൾ, നൈറ്റ് ഡ്രസ്സുകളും പിന്നെ അതേപോലെ തന്നെ ഫോർമലും യൂണിഫോമുകളും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ഇനി വന്നു കഴിഞ്ഞ ഒരു ദിവസം ലീവാണ്. നെക്സ്റ്റ് ഡേ മുതലാണെങ്കിൽ എക്സാമും തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പരിപാടികളൊക്കെ വേഗം കഴിഞ്ഞ് സ്കൂളിലേക്ക് പോയി കുട്ടികളെ welcome ചെയ്യുന്ന ഒരു സെറമണിയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് അവർ ചെറിയൊരു സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവരെ അഭിനന്ദിക്കുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് അവനെയും കൂട്ടി വീട്ടിലേക്ക് വന്നു.